പ്രിയപ്പെട്ടവരെ, ഓണമൊക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെ പോയി. ഉത്രാടത്തിൻ്റെ അന്ന്, പൂരാടത്തിൻ്റെ അന്ന് പിള്ളേർ വന്നു. പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് എല്ലാവരും പോയി. പിന്നെ ഇപ്പം ഇത്രയും ദിവസമൊക്കെ പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ വാ സദ്യയൊക്കെ ഓർഡർ ചെയ്തിരുന്നു. ഇനിയിപ്പം നമ്മുടെ നമ്മൾ മുകളിൽ ബാൽക്കണിയിൽ ഇരുന്നുകൊണ്ട് ചെയ്തില്ലേ നമ്മുടെ റിനോവേഷൻ വർക്ക്, എന്താ എല്ലാം മാറ്റി, പുതിയ സിങ്ക് എന്താ എല്ലാം മാറ്റി. അടിയിലെല്ലാം ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് എന്ത് വേണേലും സൂക്ഷിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഒരു ജനൽ വെച്ചു. പക്ഷേ ജനൽ വെച്ചെങ്കിലും അപ്പുറത്തെ വീട്ടുകാരുടെ തുണികളെല്ലാം അവിടെ കിടക്കുന്നു, ഇവിടെ കാണാം. അങ്ങനെ ഇവിടെ ഒരു ജനൽ. പിന്നെ പുതിയ ഡി ഈ പിങ്ക് ഒരു കളറില്ലായിരുന്നു ഇവിടെ, അതിനേതാ ലൈറ്റ് കളറ് ടൈല് ലേറ്റസ്റ്റ് ഇത് അത്ര എനിക്കതൊന്നും അറിഞ്ഞുകൂടാ എന്നൊക്കെയാണ് പറഞ്ഞ് അതിൽ കുഞ്ഞൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു പിങ്കായിരുന്നല്ലോ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് നല്ലതായിരുന്നു. എന്നാലും ഇപ്പം പുതുക്കിയപ്പോൾ എല്ലാം അങ്ങ് പുതുക്കി. ത്തിനെങ്കിലും ഇന്ന് രാവിലെ ഇപ്പം ഇഡ്ഡലി അടുപ്പത്തിരിക്കുന്നു, ആയിട്ടുണ്ട്. പിന്നെ തേങ്ങാ ചട്നി അരച്ചു, കലക്കി കടുക് വറുത്തു. ഇനി പൊടി ഇരിപ്പുണ്ട്, അതുകൂടെ എടുക്കാം. ഇപ്പം ജനലിനോട് ചേർന്നാണിപ്പം അടുപ്പ് വന്നിരിക്കുന്നത്. അതെനിക്കിഷ്ടപ്പെട്ടിട്ടില്ല, അതപ്പം മാറ്റണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇതൊക്കെ ഉണ്ട് ഒരു അതിൻ്റെ ഡിസൈനാണ്. പിന്നെ ഇങ്ങനെ ഇവിടെയൊക്കെ ഓരോ കള്ളികൾ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നു. ഇവിടെ ഗ്രൈൻഡർ, മിക്സി, എൻ്റെ ക്യാമറ സ്റ്റാൻഡ്, അതങ്ങനെ അത് ഒക്കെ ഇവിടെ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ നമ്മളിവിടെ ഫ്രിഡ്ജ് വെച്ചിരിക്കുന്നു. പിന്നെ ഇങ്ങനെ വന്നാൽ ഈ കതവുമൊക്കെ മാറ്റി, കതക ഈ കതകെല്ലാം മാറ്റി, തറയെല്ലാം മാറ്റി. ഇവിടെ എല്ലാം പാത്രങ്ങൾ വയ്ക്കാനൊക്കെ ഉള്ള എല്ലാ സംവിധാനങ്ങളും ഇങ്ങോട്ട് ഇങ്ങനെ വലിച്ചാൽ മതി, അടിയിലും വലിച്ചാൽ മതി. അങ്ങനെയല്ല, ഇതിപ്പോൾ പുതുമയൊന്നുമില്ല ഇവിടെ ഗ്യാസ് കുറ്റി വയ്ക്കുന്നത്. പക്ഷെ ഞാനിനി ഇത് പുറത്തേക്ക് വയ്ക്കാൻ പോവാ ഗ്യാസ് കുറ്റി. അപ്പം നമ്മൾ ഇങ്ങനെ ഇത് ഈ കളറ് പെട്ടെന്ന് ചെളിയാകാതിരിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വൈറ്റായിരുന്നു നല്ലതെന്ന്. അത് സാരമില്ല. ഇനിയും ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ വർക്ക് ഏരിയ, വർക്ക് ഏരിയയുമൊക്കെ ഇവിടുത്തെ ടൈൽസ് എല്ലാം നമ്മൾ കൊത്തിപ്പൊളിച്ചു. എന്നിട്ട് വർക്ക് ഏരിയ നമ്മളിങ്ങനെ വർക്ക് ഏരിയയിൽ ഈ ടൈല് ഇങ്ങനെ ഇട്ടു. അവിടെ വാഷിംഗ് മെഷീൻ വെച്ചു. ഇതാ അവിടെ ഇങ്ങനെ അവിടെ ഇതേമാതിരി കള്ളികളൊക്കെ പെട്ടികളൊക്കെ ഇങ്ങനെ വെച്ചു. അവിടെ സിങ്ക് മാറ്റി. അങ്ങനെ ഒക്കെയുള്ള സംഭവങ്ങളൊക്കെ. അതിനകത്ത് മോട്ടർ ഇരിപ്പുണ്ട് ആ കള്ളിയിൽ. ഓരോന്നിലും പാത്രങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. ആ അറ്റത്ത് അരി വാർക്കുന്ന പാത്രമൊക്കെ. അപ്പോൾ അടുക്കളയെക്കാട്ടി സൗകര്യം വർക്ക് ഏരിയയ്ക്കായി. ഇവിടോട്ട് അടുക്കള മാറ്റാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ നമ്മൾ അടുക്കളയ്ക്കൊക്കെ നമ്മൾ ഓരോ സാധനം കണ്ടിട്ടില്ലേ, അതനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എനിക്കതിലൊന്നും ധൈര്യമില്ല മാറ്റാൻ. അങ്ങനെ ഇതാണ് നമ്മുടെ ഇപ്പം ഇത്രയും ദിവസം ഇരുപത്തി നാല് ദിവസം ഞങ്ങൾ മുകളിലിരുന്ന് കഷ്ടപ്പെട്ടത് ഇതാണ് സംഭവം. നമ്മുടെ ഗ്യാസ് മാറ്റിയില്ല. ഇനിയും ഇതിൻ്റെ ക്ഷീണമൊക്കെ തീർന്നിട്ട് നമുക്ക് ഗ്യാസൊക്കെ മാറ്റാം. ഗ്യാസ് പുതിയ ഗ്യാസിനൊക്കെ അപ്ലൈ ചെയ്തു, അല്ല ഓൺലൈനായിട്ട് ചെയ്തു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഗ്യാസേ അല്ല. അതുകൊണ്ട് ഞാനത് ക്യാൻസൽ ചെയ്തു. ഇനി നമുക്ക് വേറെ മേടിച്ച് വയ്ക്കാം, ഇപ്പം വേണ്ട, അതൊക്കെ കുറച്ച് കഴിയട്ടെ. അപ്പോൾ അങ്ങനെ ഇതൊക്കെയായിരുന്നു നമ്മൾ അവിടെ ഇരുന്ന് ചെയ്ത സംഭവങ്ങൾ. ഇവിടെ ഇതാ കാണുന്നത് നമ്മുടെ കിണറാണ്. ജനലിൽ കൂടെ കാണുന്നത്. ഇവിടെ ഒരു ജനൽ വെച്ചു. ഇവിടെ ഇവിടെ ഒരു ജനൽ വെച്ചു, ചെറിയ ജനൽ. ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ സംഭവങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ഇടണം. നമ്മൾ ഓണമൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത വർഷം മഹാബലി വരുന്നതിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം, അല്ലേ? Thank you so much.